ആകെ ഒക്കെ അത് ചോദിച്ച് മാംസട്ടില്ല അദ്ദേഹം പൂർണ്ണ ആരോഗ്യ ആരോഗ്യവാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ഇപ്പോഴും ചെറിയൊരു റെസ്റ്റ് കിട്ടി തന്നെ ഉള്ളൂ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു അദ്ദേഹം കുറച്ചതാണ് റെസ്റ്റ് എടുത്ത് പുതിയ രൂപത്തിൽ വരാൻ വേണ്ടി ന്യൂസ് വരുന്നു അടുത്ത മാസം വരുന്നു എന്ന് പറഞ്ഞു എന്നോട് കഴിഞ്ഞ കഴിഞ്ഞ മാധ്യമപ്രവർത്തകർ പലരും ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞതാണ് ഞാനും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞങ്ങളുടെ കുടുംബവും ഞങ്ങളുടെ പ്രേക്ഷകരും എല്ലാരും ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിട്ടിരിക്കുകയാണ് െന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു നിങ്ങൾ വരുമെന്ന് തന്നെ പറയരുത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഞാൻ ആഗ്രഹിക്കുന്നു എന്റെ കുടുംബം ആഗ്രഹിക്കുന്നു അടുത്ത മാസം എന്തായാലും വരും ആ വരവൊരു വലിയ വരവായിരിക്കും അല്ല എല്ലാവർക്കും അറിയാം ആ ഒരു വരവിന് വേണ്ടി ഏത് കെട്ടിപ്പിലാണ് വരുന്നതെന്നും പ്രതീക്ഷിച്ച് ഞങ്ങൾ എല്ലാവരും സിനിമാ ലോകവും പ്രേക്ഷകരും നിങ്ങളെപ്പോലെ പ്രവർത്തകരെ പോലെ എല്ലാവരും ഞങ്ങളുടെ കുടുംബവും കാത്തിരിക്കുകയാണ് പുള്ളി സന്തോഷമായിരിക്കുന്നു ഹാപ്പി ആയിരിക്കുന്നു ആ കേസിലെ ഒരു കുടുംബവും ഭയങ്കര ഹാപ്പി ആയിരിക്കുന്നു ഞങ്ങൾ yang lebih momentum